ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ പോലീസ് വന്നു. ടൈം എന്നായി?
ടൈം പതിനൊന്ന് ഇരുപത്തി രണ്ട്.
ചെറിയൊരു ടെൻഷനൊക്കെ തോന്നുന്നുണ്ട്.
നിങ്ങൾ കണ്ടോ ഗൈസ്?
മുകില് മുകില് ഇവിടെയാണ് ഈ പ്രേതശല്യം ഉണ്ടെന്ന് പറയുന്ന സ്ഥലം. അപ്പൊ അവരുടെ പ്രേതം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ്
അവിടെ വന്ന് കറക്റ്റ് ആ സ്ഥലം എത്തുമ്പോഴാ ഒരു നോട്ടീസ് ചെയ്യുന്നേ.
പ്രേതവളവെന്നൊക്കെയാ പറയുന്നത്. അവിടെ എന്താ സൗണ്ട് കേട്ടോ?
മയിൽക്കുട്ടിയാ.
Hello guys, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഫൈ നീ നിന്റെ തന്നെ ഒരു കള്ള ലക്ഷണം, നിന്റെ തന്നെ ഒരു കള്ള ലക്ഷണം.
ഉം?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്. അതായത് എന്നാ പറയുക, ഒരു തേയിലത്തോട്ടമാണ്.
ഒരു ഉം.
തേയിലത്തോട്ടത്തിൽ ഒരു തേയിലക്കാരീനെ വണ്ടി ഇടി
തേയിലക്കാരി മീൻസ് തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരാള്.
ആ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ, ഇത്രയും ടൈമായിട്ട് വണ്ടി ഇഷ്ടം പോലുണ്ടല്ലോ. തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നൊരു പുള്ളിക്കാരനെ വണ്ടി ഇടിച്ചിട്ട് ഒരു വളവായിരുന്നത്. വണ്ടി ഓഫ് ചെയ്തു, വണ്ടി ഓഫ് ചെയ്തു, വളവായിരുന്നു. അപ്പോൾ ആ വളവിൽ എന്നെ ഇതുപോലെ അവരെ ഇടിച്ചിട്ട് വണ്ടി നിർത്താതെ പോവോ നിർത്തിയിട്ട് പോവോ അങ്ങനത്തെ സംഭവം അവരുടെ സ്പോട്ടിൽ മരിക്കും. അപ്പം അവരുടെ ഒരു ആത്മാവ് ആ വളവിലുണ്ട്, അവിടെ വരുന്നവരെല്ലാം ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് ഏഹ് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് വരുന്നവരെല്ലാം ആ വളവിൽ വന്ന് ആക്സിഡൻ്റ് ആകുന്നു, വീണിട്ട് ഓരോന്നൊക്കെ പറ്റുന്നു, അല്ലെങ്കിൽ ഓരോരുത്തർ അവിടെ ഒരാളെ കാണുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ആ മരിച്ചുപോയ ആളുടെ ഷേപ്പിലുള്ള ഒരാളെ കാണുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതാണ് അവിടുത്തെ ഒരു സ്റ്റോറി. അപ്പം ഞങ്ങൾ ഇന്നാളും അങ്ങോട്ട് പോയി നോക്കാൻ പോകണം. എന്നായിരിക്കും അവിടുത്തെ അവസ്ഥ അറിയില്ല. നമുക്ക് അതിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, ഒരാൾ അയച്ചു തന്നാണത്. അപ്പം അത് നോക്കിയാണ് പോകുന്നത്. അപ്പം അവിടെ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാം. അപ്പോൾ വിട്ടാലോ?
ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ, നോക്കട്ടെ,
കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പോഴും അവർ കാണുന്നുണ്ടെന്നാണ് പറയുന്നത് ആ സ്ഥലത്ത്.
നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
നമുക്ക് പോയി നോക്കാം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ബാക്കി ചെയ്യാം.
ഉം. ഉം.
വിട്ടാലോ ഗൈസ്? എന്നാൽ ഞങ്ങളങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോയിട്ട് ഏകദേശം സ്ഥലം എത്താറാകുമ്പോൾ ഞങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ബാക്കി എന്താണെന്ന് വെച്ചാൽ വരുന്നത് വരട്ടെ. പക്ഷേ നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ്റെ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. ഈ വഴി പോകുന്ന വഴിക്ക് എങ്ങോട്ടാണ് ആ വളവ്. അപ്പം നമ്മൾ ഒരു വളവിനോട്ടൊരു മരം ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്, ഒരു വലിയൊരു മരം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ എത്തുന്നവരെ നമ്മളിത് വെക്കും. എന്തെങ്കിലും ക്യാപ്ചർ ആണെങ്കിൽ ക്യാപ്ചർ ആട്ടെ. ഇവിടുന്ന് ലൊക്കേഷൻ കാണിച്ചിട്ട് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുത്തെങ്ങാണ്ടേ ഉള്ളൂ ദൂരം, ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. പറയുന്നാടാ പറ്റി ടെൻഷൻ ഒന്നുമില്ലല്ലോ.
ഏയ്.
നല്ല നിലാവുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ്ടോ മരം.
ഒറ്റയ്ക്ക് നിൽക്കുമെന്നല്ലേ പറയും.
ആ, അത് വളമല്ല. ചെറിയൊരു ടെൻഷനൊക്കെ തോന്നുന്നുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ സ്ഥിരമായിട്ട് ആൾക്കാർ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ ഈ ടൈമിൽ ആൾക്കാർ കാണുന്നുണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു വളവ് കാണുന്നുണ്ട്. ഇതാണ്ടോ,
കറക്റ്റില്ല, ഒരു വലിയ മരം സ്പോട്ട് ചെയ്ത്
ഇതൊരു വളവ്. ഇവിടെ ഒന്നും വലിയ മരം കാണാനില്ലല്ലോ. ഇത് തന്നെയാണോ?
പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ
തന്നെടാ മുയല് കണ്ടോ?
ഏ ആ നിങ്ങൾ കണ്ടോ
മുയല് മുയല്
കേറി പോയി കേറി പോയി.
വീണേനെ. ഇതിനാ ആ ഓടാ. നമ്മൾ ഇങ്ങനെ പോകുമ്പോ എന്ത് മുന്നിൽ കണ്ടാലും നമുക്ക് നെഗറ്റീവായിട്ടേ തോന്നത്തുള്ളൂ. ഇങ്ങനെ മുയൽ വന്ന്
നമ്മളെ പിറക്കിയെടുത്തോണ്ട് കൊണ്ടാ വന്നേന്.
നമ്മള് പിറക്കെടുക്കേണ്ടി വന്നതാണ്. ഇവിടെ ഇവിടുന്ന് മരമൊന്നും കാണുന്നില്ലല്ലോ.
താഴോട്ടൊരു വഴി, മണ്ടയിലോട്ടൊരു വഴി.
അതായത് ഇവിടെ വഴി രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞത് മെയിൻ റോഡായിരിക്കും. ഇത് തന്നെയാണ് ടാർ റോഡ്. ഇങ്ങോട്ട് കോൺക്രീറ്റ് റോഡാണ് കാണുന്നത്. ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, വീഡിയോ ഓഫ് ചെയ്യ്. ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ പോലീസ് വന്നു. അതുകൊണ്ടാണ് വീഡിയോ ഓഫാക്കിയത്. അതുകൊണ്ട് ആ പോകുന്ന പോലീസ് ജീപ്പാ കേട്ടോ. നമ്മൾ ബാക്കി വീഡിയോ എടുക്കാൻ പോവാണ്. അതായത് പോലീസ് ജീപ്പ് വന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തത്. തിരിച്ചങ്ങോട്ട് തന്നെ പോവാണ്. സ്ഥലം ഇത്ര ലേറ്റ് ആയിട്ടും പോലീസുകാർ കറങ്ങി നടക്കുന്നുണ്ട്. പണി പാളിയേനെ. അശ്വിനാണെങ്കിൽ ഹെൽമെറ്റും ഇല്ല. അപ്പം സ്ഥലം എത്താറായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ ഇല്ലല്ലോടാ കണ്ടിട്ട്. എതിരെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. ആളൊറ്റയ്ക്കാണ്ടോ? അച്ഛനൊക്കെ ഒറ്റയ്ക്കാ വണ്ടി എന്ന് പറയും. വേണ്ട ഒരു വലിയ മരം
വളവില്ലല്ലേ?
വളവാ. ഇതാണോ?
വളവാനാണ് കറക്റ്റ് ഒരു വളവ്.
അല്ല, ഈ മരം നോക്കി, വലിയ മരമല്ലേ
ഓ, ഒരു വിജൃംഭിച്ച മരം.
ഇത് തന്നെ, ഇത് തന്നെയാടാ.
വണ്ടി പാർക്ക് ചെയ്യണം.
പക്ഷെ അപ്പൊ ഇത് തന്നെയാ സ്ഥലമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു വലിയൊരു മരം കാണുന്നുണ്ട്. നമ്മുടെ അതായത് ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണെന്ന് തോന്നുന്നു ആ വളവ്. ഇവിടെ ഒരു വലിയ മരവും കാണാം. ഇന്ത്യയുടെ കാണുന്നുണ്ടോ തേയിലക്കാരിനെ?
എനിക്കായി
തേയിലക്കാരിയേ,
ഒരു കിലോ
ഒരു കിലോ തേയിലയ്ക്ക് എത്രയാണ്? ഗൈസ്, ഇവിടെയാണ് ഈ പ്രേതശല്യം ഉണ്ടെന്ന് പറയുന്ന സ്ഥലം. അതായത് ഇവിടെ എവിടെയോ തേയില എടുത്തിട്ട് പോയപ്പോഴാണ് ഇവിടെ വെച്ച് ആക്സിഡൻ്റ് ആയി സ്പോട്ടിൽ ഡെഡായെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ പ്രേതം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അവരുടെ പ്രേതത്തെ കാണാൻ വന്നതാണ്. അപ്പം പറഞ്ഞ സ്ഥലം ഇത് തന്നെയാണെന്നാണ് തോന്നുന്നത്. കറക്റ്റ് ഇവിടെ ഒരു വലിയ മരവുമുണ്ട്, വളവുമുണ്ട്. അവനോട് കാണിച്ച ലൊക്കേഷൻ വെച്ച് നോക്കാൻ കറക്റ്റാണ്. അപ്പം ഇതാണ് സ്ഥലം. ഒന്നും കാണുന്നില്ലായിരിക്കും. ഇതാണ് സ്ഥലം. അപ്പോൾ ഇതാണ് ആ വളവ്.
ആ ഷോപ്പ്
ഇവിടെയാണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതും ഈ എന്നാ ഈ പ്രേതത്തെ കാണുന്നതൊക്കെ പറയുന്നത്. പിന്നെ അങ്ങ് കണ്ടോ, ഇവിടെ അത്യാവശ്യം വണ്ടി വരുന്നുണ്ട്. ടൈം ഇത്രയായി, എന്നിട്ട് അത്യാവശ്യം വണ്ടികളൊക്കെ വരുന്നുണ്ട്. ടൈം എന്നായി?
പതിനൊന്ന് ഇരുപത്തി രണ്ട്.
ആ, പതിനൊന്ന് ഇരുപത്തിരണ്ട്. അത്യാവശ്യം ടൈമായി, എന്നിട്ടും ഇവിടെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതുണ്ട്, ഇപ്പോഴും വണ്ടികളൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നോക്കി. ഇത് ഇതാണ് ആ വളവ് കണ്ടില്ലേ? ഈ വളവിലാണ് എപ്പോഴും ആക്സിഡൻറ്റ് നടക്കുന്നതാണ് പറയുന്നത്. അപ്പം ഞങ്ങളത് ചെക്ക് ചെയ്യാൻ വന്നതാണ്. ഇത്ര ആക്റ്റീവായിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഗോസ്റ്റ് എനർജി അങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ല പ്രശ്നം ഉണ്ടോ? ഇല്ലല്ലോ.
ഇതുവരെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
വണ്ടികളൊക്കെ വണ്ടികളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, വണ്ടികളൊക്കെ സ്മൂത്തായിട്ട് ഇതേ പോകുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെയാണ് ആൾ മരിച്ചെന്നാണ് പറയുന്നത്.
ഇത്ര നേരം
ഇനിയും ലേറ്റ്.
പറയാൻ പറ്റത്തില്ല. ഇവിടെ എസ്റ്റേറ്റുകാർ ഇനിയിപ്പം കൂടെ ആരും വെള്ളം അടിക്കാതിരിക്കാനായിട്ടോ സുഖമല്ലേ, ഇതിനകത്ത് കയറി ഇരുന്ന് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ആരും അറിയത്തില്ല.
ആ, അത് ശരിയാ കേട്ടോ. തേയിലക്കകത്തൊക്കെ കയറി അതിനകത്ത് കയറുന്ന പാമ്പൊക്കെ ആണോടാ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ. അത് മാത്രമല്ല, ഇവിടുത്തെ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അങ്ങ് മേളിൽ നിങ്ങൾക്ക് കാണാം, അങ്ങ് മേളിൽ ഡോട്ട് ഡോട്ട് ലൈറ്റ് കാണാം. അവിടെയാണ് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ താമസിക്കുന്നത്. ഇവിടുന്ന് ജോലി നിർത്തി ഇറങ്ങി എല്ലാവരും നിൽക്കുന്ന സമയത്തും കണ്ടോ വണ്ടി ഇടിച്ചെന്ന് പറയുന്നത്. പിന്നെ ആൾക്കാരെല്ലാവരും ഇവിടെ വന്ന് കുറേ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ കണ്ട് പേടിച്ചിട്ട് രാത്രി സമയങ്ങളിലാണ് കൂടുതൽ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു.
ഇതൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങളാണ് നമുക്ക്.
ഏ
ഇതൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങളാ, നമ്മളിതുവരെ ഒന്നും കണ്ടില്ല.
ഉം. ഉം. അപ്പം ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞാലും ഈ വളവ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കും? ഇത് ഞാൻ കാണിച്ചു തരാം. ഈ വഴി ഇങ്ങനെ വന്ന് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ പോവുക.
ഒരു എസ് പോലത്തെ ഒരു
എസ് വളവാണ് ഇത്. ഇതിങ്ങനെ വളവ് അങ്ങോട്ട് ഇങ്ങനെ പോവുക. അപ്പം അവിടുന്ന് ഒരാൾ വരുമ്പം അവരുടെ കോൺസെൻട്രേഷൻ ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി, ഈ വളവ് വീഴാം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ടൈമിൽ തന്നെ രണ്ട് മൂന്ന് ബൈക്കൊക്കെ എതിരെ പോയി. അവർ ഇവിടുന്ന് ഈ കറക്റ്റ് റൗണ്ട് കിട്ടാതെ ഇവിടുന്ന്, അതായത് ഈ റൗണ്ട് കണ്ടോ, ഇത് കിട്ടാതെ ഇവർ ഈ എഡ്ജ് വരെ വരുന്നുണ്ട് ഇവിടുന്ന് വരുമ്പോൾ.
ആ സൈഡ്
അതായത് ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങളെ ശ്രദ്ധിച്ച് വരുന്നതുകൊണ്ടാണോ എന്നാ സംഭവം അറിയില്ല, അവരിവിടെ വന്ന് വീഴാൻ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് വണ്ടി അതുപോലെ വരുന്നുണ്ട്.
അവിടെ വന്ന് കറക്റ്റ് ആ സ്ഥലം എത്തുമ്പോഴാ ഒരു നോട്ടീസ് തന്നെ.
ആ അങ്ങനെ എന്തോ സംഭവം ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ്
ആ റോഡിന്റെ കൺസ്ട്രക്ഷൻ കാരണമായിരിക്കും ഇവിടെ ആക്സിഡൻസ് എപ്പോഴും നട
എനിക്കും തോന്നുന്നത്. അതെന്ന് വെച്ചാൽ ഇത്രയും വലിയ വളവല്ലേ ഇത്, കണ്ടില്ലേ?
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഈ വളവ് ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കിനും എങ്ങനെ ഇത്ര നേരം നല്ല നിലാവുണ്ടായിരുന്നു ഇവിടെ, അത് പോയി.
രാ
ഇച്ചിരി ലേറ്റ് ആയിട്ടാ ഇപ്പം പന്ത്രണ്ട്, നമ്മൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ടര വരെയൊക്കെ നമുക്ക് നിൽക്കാം വേണേ. ഇത്രയും വെയിറ്റ് ചെയ്യണോ?
നമുക്കൊരു പന്ത്രണ്ട് മണി ഇപ്പം ഒന്ന് ഛെ, പതിനൊന്ന് ഇരുപത്തി നാലായി.
ഉം.
അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ നമുക്ക് നോക്കാം.
ഉം. അങ്ങനെ നോക്കണം. ഇത് കണ്ടോ കണ്ടോ ഇപ്പോഴും വണ്ടി വരുന്നുണ്ട്. ഇത് തോന്നുന്നില്ല, ഈ ഒരു മരമാണ് നമുക്ക് പറഞ്ഞ അടയാളം. സ്ഥലം ഇത് തന്നെയാണല്ലോ അല്ലേ?
ഉം. ഇത് തന്നെ ആയിരിക്കണം. കാരണം വളവ് നമ്മൾ വളവ് കാണുന്നില്ലേ, വളവ് അങ്ങനത്തെ ഒരു വളവാണ്.
ഉം. അപ്പം അതുകൊണ്ടായിരിക്കും. ഉണ്ട്, ഇപ്പോഴും വണ്ടി വരുന്നുണ്ട്, ഇപ്പോഴും വണ്ടി പോകുന്നുണ്ട്.
എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഏതാ
പാതിരാത്രി പാതിരാത്രി പതിനൊന്ന് മണിക്ക് ലൈറ്റ് ഓണാക്കി
എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഫോണും പിടിച്ചോണ്ടിരിക്കുന്നു രാത്രിയിൽ, ലൈറ്റ് ഓണായിക്കൊണ്ട് ക്യാമറയും പിടിച്ചോണ്ടിരിക്കുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കും.
നമുക്ക് കറക്റ്റ് ആ വളവ്.
ഈ ടൈമിൽ നീ ശ്രദ്ധിച്ചോ, ഈ ടൈമിൽ ഇതിലെ വണ്ടി പോകുന്നുണ്ട്, എന്നിട്ട് ആൾക്കാർ ഇതിലെ വരാൻ പേടിക്കുന്നത്. പ്രേതവളവെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം പ്രേതം ഇല്ലാത്തൊരു വളവിനെ വെറുതെ പ്രേതവളവെന്ന് പറയേണ്ട കാര്യമില്ല. അതോ ഇനി ഒറ്റയ്ക്ക് വന്നാലേ പ്രേതത്തെ കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ
നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം, നമ്മളൊക്കെ എന്നേലും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അപ്പോഴേ പറയും.
നമ്മൾ പറയും.
നമുക്ക് നമ്മൾ ഇത്രയും നേരം ഇവിടെ വന്ന് നിന്നു, നമ്മൾ വന്നിട്ടൊരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി കാണും.
പത്ത് മിനിറ്റായി. വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തായിരുന്നു. ചില വണ്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ
പത്ത് പതിനഞ്ച് മിനിറ്റായി ഞങ്ങളിപ്പം വന്നിട്ട് ഞങ്ങൾക്കിതുവരെ അങ്ങനൊന്നും
ഉം, ഒന്നും തോന്നുന്നില്ല.
ഫീലായിട്ടില്ല. പിന്നെ അത് തന്നെയല്ല, അവിടുന്ന് ഒരു വണ്ടി വന്ന് വരുന്ന വണ്ടിക്ക് ഇവിടെ എത്താനായിട്ട് കുറച്ച് സമയം എടുക്കുന്നു.
ഉം. അതെ, ഇപ്പം പോയ കാറാണ് ആ പോകുന്നത്. അവിടെ തിരിച്ചു വന്നാലും അതുപോലെ തന്നെ അത്രയും ടൈം എടുക്കുന്നുണ്ട് ഇവിടെ വരാൻ വേണ്ടി.
ഇതിപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴേ വണ്ടി വേറെ വരുന്നുള്ളെന്നുള്ള ഒച്ചയൊക്കെ അറിയുന്നുള്ളൂ.
ഉം.
അതുവരെ
തൊട്ടടുത്ത് വരുമ്പോഴേ ഉള്ളൂ അറിയുന്നുള്ളൂ.
അങ്ങനെയല്ല, അങ്ങനെ അവിടെ നിൽക്കുന്ന ഇവിടുന്ന് വരുന്നവർക്ക് പെട്ടെന്ന് ഇതൊരു വളവാന്നുള്ളത് തോന്നത്തില്ല. ചിലപ്പോൾ അവർ ചിലപ്പോൾ ഇതിങ്ങനെ സ്ട്രെയിറ്റ് കയറി വന്ന്.
ഓക്കെ, വെയിറ്റേ. എന്ത് സൗണ്ട് കേട്ടോ, എന്ത് സൗണ്ട് കേട്ടോ?
സ്ഥലം ശരിക്കും ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ്. വണ്ടി പോലും എൻ്റെ
ഭയങ്കര സൈലൻറ്റാ. വണ്ടി ഇല്ലെങ്കിൽ ഭയങ്കര സൈലൻറ്റാ. ഇപ്പം ഇത്രയും ദൂരം ഈ ഇതിനകത്തൂടെ വരുമ്പോഴത്തേക്കും തന്നെ.
നമ്മൾ രണ്ട് സെക്കൻഡ് മിണ്ടാതിരുന്ന് കാണിക്കും, ചീവീടിൻ്റെ ഒച്ച മാത്രമേ ഉള്ളൂ.
അതെ, ഏതോ അമ്പലത്തിൽ എന്തോ ഉത്സവം എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പാട്ട് കേൾക്കുന്നുണ്ട് അല്ലേ?
ഉം.
എന്നെ കയറ്റല്ല, ആക്ടിവിറ്റി ഒന്നുമില്ലല്ലോ.
ഉം. ഇത്ര നേരം വന്ന് നിന്നിട്ട് നമുക്ക് ഇതുവരെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
അതെ, ഈ വളവിലെ തേയിലക്കാരിയുടെ തേയിലക്കാരുടെ പ്രേതം പോയിട്ട് ഒരു
നമ്മൾ തേയിലക്കാരിനെ കണ്ടൊരിക്കലും തേയിലയൊക്കെ മേടിച്ചോണ്ട് വന്നു വന്നിട്ട്
ആ തേയിലക്കാരനെ കണ്ട് തേയിലയൊക്കെ മേടിക്കാന്നൊക്കെ ഓർത്ത് തന്നാ. അപ്പം തേയിലക്കാരി പോയിട്ട് തേയിലപ്പൊടി പോലും ഇല്ല ഇവിടെ. തേയില ചെടി നിൽപ്പുണ്ട്, പക്ഷെ തേയിലക്കാരിയില്ല. അപ്പം
നോക്കി ഈ വീഡിയോയിൽ വലിയ കാര്യമായിട്ടൊന്നും കാണത്തില്ലായിരിക്കും.
വീഡിയോയിൽ പ്രത്യേകിച്ച് കണ്ടന്റായിട്ടൊന്നും കാണത്തില്ല ഇതൊന്നും വലിയ.
നമ്മളിത് ഇവിടെ പോയി നമുക്കില്ലെന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. ഇനി അറിയത്തില്ല, ഇനി നമ്മൾ ഇത്രയും സമയം നിന്നത് കൊണ്ടാണോ നമുക്ക് ഒന്നും തോന്നാത്തെന്ന് അറിയത്തില്ല. നമ്മൾ കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ടിരിക്കും എന്നാലും.
നമുക്ക് നോക്കാം. ഒരേ ക്യാമറ ഓഫാക്കിയിട്ട് കുറച്ച് നേരം നിന്നാലോ?
ഉം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്യാമറ എടുത്താൽ പോരെ.
ഉം.
സംസാരിക്കുന്നല്ലോ, കേൾക്കുന്നുണ്ടോ?
ഉം. ഇപ്പൊ കേട്ടാ എന്തോ കേട്ട്.
പട്ടിയല്ല, എന്തോ സൗണ്ട് കേട്ടോ സംസാരിക്കുന്ന പോലെ.
ഞാൻ കേട്ടാ എന്തോ സംസാരിക്കുന്നു, ദൂരത്ത് എന്തോ സംസാരിക്കുന്നത് കേട്ടായിരുന്നു.
കുറച്ച് നേരം നിന്നിട്ട് ഒന്നും ഫീൽ ആവുന്നില്ല. പക്ഷെ എന്തോ ആരോ സംസാരിക്കുന്ന പോലെ ഞങ്ങൾക്ക് കേട്ട്. ഇവിടുന്ന് എന്തോ സൗണ്ട് കേട്ടു ഈ സൈഡിൽ നിന്ന്.
ഇനി സംസാരിക്കുന്നത് പറയാൻ പറ്റില്ല, പാട്ട് വെച്ചേക്കുന്നത് വിചാരിച്ച്.
പക്ഷെ അല്ലടാ, പാട്ട് കേൾക്കുന്നതല്ല കേട്ടത്, സംസാരിക്കുന്നതല്ല കേട്ടെ.
ഞാനും ഞാനും കേട്ടു എന്ന് സംസാരിക്കുന്നത് ഞാനും കേട്ടു. പക്ഷെ എനിക്ക് എന്നെ കുറെ സംസാരിച്ചതൊന്നും ക്ലിയർ ഒന്നും ആയില്ല.
അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്.
ഓട്ടോയാ.
ഈ വളവിൽ ഈ വണ്ടി പോകുന്നതാണ് ഗൈസ്, നിങ്ങൾക്ക് കാണാം അത് പോകുമ്പോഴത്തേക്കിന്. അവിടെ സ്ലോ ചെയ്തു കണ്ടോ. പരിചയമില്ലാത്ത ഒരാൾ ഇതിലെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം പരിചയമില്ലാത്തതിൻ്റെ പേരിലൊന്ന് പേടിക്കും. അങ്ങനൊന്നുമല്ല, പേടിയില്ലാത്തൊരു പേടിയതില്ല, ഞാനതല്ല പറഞ്ഞത്. ഈ വളവ് ചിലപ്പം കിട്ടണമെന്നില്ല. അത്യാവശ്യം വണ്ടി എക്സ്പീരിയൻസ് അല്ലാതെ ഓടിക്കുന്നവർക്കൊക്കെ ഈ വളവ് ചിലപ്പം കിട്ടാൻ പാടായിരിക്കും. ഇതിങ്ങനൊരു ചെരിവും വല്ലാത്തൊരു വളവാണ്.
മറ്റേ ഇറക്കത്തിലെ ഒരു
അതിൻ്റെ കയറി വരുമ്പോൾ കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ഉം, ഇറങ്ങി
കയറി വരുമ്പോൾ അത്രയും പ്രശ്നമായിരിക്കും. ഇറക്കം വിട്ടു പോകുമ്പോഴത്തേക്കിനും അതൊരു പ്രശ്നമായിരിക്കും. അപ്പം അതായിരിക്കും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. തേയിലക്കാരി എവിടെയെങ്കിലും ഉണ്ടോ? തേയിലക്കാരി ഒരിടത്തും ഇല്ല. ഇവിടെ മരം നിൽപ്പുണ്ട്. ഒരു
ഫേസ് ടു ഫേസ് ഇടാനായിട്ടൊരു വീഡിയോ അല്ലേ?
നമ്മുടെ അടയാളം. ഈ വീഡിയോ ഫേസ് ടു ഫേസ് നമ്മൾ നമ്മൾ ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞ സംഭവം ചെയ്യുന്നുണ്ട്. ഇതുപോലെ പ്രൂവ് ചെയ്യാനും അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോവും, പോയി പോ നമ്മൾ ഉണ്ടെന്നും പറഞ്ഞ് പോവും.
ഒന്നും ഇല്ലെന്ന് നമ്മൾ
വീഡിയോ ചെയ്തിട്ട് അവിടെ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ആ വീഡിയോ എടുത്ത് ഫേസ് ടു ഫേസ് എന്നും പറഞ്ഞിട്ട് സംഭവമായിട്ട് ഇടും. അപ്പോൾ ഈ വീഡിയോ മിക്കവാറും അങ്ങനെ ഇതിലേ വരത്തുള്ളൂ. അപ്പം ഒന്നുമില്ല. ഇനി നമുക്ക് നോക്കണം, ലേറ്റായിട്ട് വരണം. പന്ത്രണ്ട് മണി എന്ന് പറയുന്നത് ഒരു പ്രേതത്തിൻ്റെ കണക്കല്ല, അല്ലാതെ ഗോസ്റ്റ് വരുന്ന സമയമല്ല.
ഇതാ
അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ ടൈമിൽ ആ നെഗറ്റീവ് ഒരു എനർജി ഉണ്ടെങ്കിൽ അത് ഏത് ടൈമിലാണെങ്കിലും കാണിക്കണം.
ഗോസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും പ്രസൻസ്.
പിന്നെ ടൈം ലിമിറ്റോ അങ്ങനെ ഷെഡ്യൂൾ ചെയ്തങ്ങനെ
ഗോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ നേരിട്ടൊരു സാധനത്തിന് ഇതൊരു ഗോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഗോസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമുക്കുണ്ടാകുന്ന ഓരോ പ്രസൻസ് അനുസരിച്ചാണ് നമ്മൾ ഓരോന്നൊക്കെ പറയുന്നത്. തേയിലക്കകത്തോട്ട് കയറണോ?
ഇഴജന്തുക്കൾ കാണും.
ഏ
തേയിലക്കാരി ഇല്ലേലും വല്ല ഇഴജന്തുക്കൾ കാണും.
തേയിലക്കാരിയില്ലല്ലോ, വല്ല പാമ്പ് കടിച്ച് ചാകും മനുഷ്യൻ. എനിക്ക് പാമ്പിനെ പേടിയാ.
നമ്മൾ വന്നപ്പം തന്നെ ഒരു മുയലിനെ കണ്ടില്ല.
ആ ഞങ്ങൾ നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ വീഡിയോക്കകത്ത് ഷൂട്ട് ചെയ്തായിരുന്നു, കിട്ടിയെന്ന് അറിയത്തില്ല.
സർവേക്കല്ലോ.
സർവേക്കല്ല ഉണ്ടോ?
മയിൽക്കുറ്റിയാന്ന് തോന്നുന്നു.
മയിൽക്കുറ്റി ഗൈസ്, മയിൽക്കുറ്റി.
മയിൽക്കുറ്റിയാ, താന്ന് പോയേക്കുന്ന മയിൽക്കുറ്റിയാ.
ഇവിടെ മയിൽക്കുറ്റി ഉണ്ട് കേട്ടോ ഗൈസ്.
മുയൽ കൊത്തി വെച്ചിട്ടുണ്ട്.
അപ്പം ഗോസ്റ്റ് ഒന്നും ഇല്ല, പോയാലോ?
പോയേക്കാം പോയേക്കാം.
അപ്പം ഗൈസ് എന്നാലും വീഡിയോയുടെ ചിന്തിയാണ്. ഓക്കെ, അവിടെ ഇവിടെ എന്തോ
കോപ്പിറൈറ്റ് കിട്ടുമോ
കോപ്പിറൈറ്റ് എവിടുന്ന്?
പാട്ടിൻ്റെ?
അതിനൊക്കെ എങ്ങനെ കോപ്പിറൈറ്റ് കിട്ടാനാടാ? പറയാൻ പറ്റത്തില്ല. മൈക്കിന് നല്ല ക്യാച്ചിങ് ആണെങ്കിൽ ചിലപ്പം കോപ്പിറൈറ്റ് കിട്ടാം. അപ്പം നമുക്ക് എന്നാലും നിർത്താം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം തേയിലക്കാർ പോയിട്ട് തേയിലക്കാരുടെ ഒരു സംഭവം പോലും ഇവിടെ ഇല്ല. എല്ലാം ഉണ്ടെങ്കിൽ
അതൊക്കെ വെറുതെ ആൾക്കാർ അടിച്ചിറക്കുന്ന കാര്യങ്ങളത് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ വാ. ഏ ഇതൊക്കെ തള്ളുകഥയാടാ.
ഈ നമ്മൾ ഇനി ഇതിൽ ലേറ്റ് നൈറ്റ് ലേറ്റ് നൈറ്റ് വന്ന് നമ്മൾ വീഡിയോ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി.
ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറയുന്നത് കൊള്ളാം. ഏ ഓ ലേറ്റായിട്ട് വരണം ഇനി. ലേറ്റായിട്ട് വന്ന് ചെയ്യണേ ചെയ്യാം, പക്ഷെ ഉണ്ടെങ്കിൽ ഇപ്പം കാണിക്കണം. പിന്നെ നമ്മൾ ലേറ്റ് ആയിട്ട് വന്നിട്ട് ഇങ്ങനെ എനർജി ഉണ്ടാകണമെന്നൊന്നുമില്ല. അതാണ് എൻ്റെ ഒരു ചിന്താഗതി. അമ്മേ, ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. വന്നപ്പം ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പം ഒന്നുമില്ല, ഉഫ്, ഒന്നുമില്ല. തിരിച്ചു പോയാലോ?
പോയേക്കാം പോയേക്കാം.
അപ്പം ഗൈസ് എന്നാലും വീഡിയോയുടെ ചെണ്ടിയാണ്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. ഒരു ബൈ പറ.
ബൈ.
ഓഷ്.